ഒരു സത്യവിശ്വാസി അവന്റെ ജീവിതം അള്ളാഹുവിനു സമർപ്പിക്കേണ്ടവനാണ്. അവൻ ചെയ്യുന്ന ഏത് നന്മ കൊണ്ടും അവൻ അള്ളാഹുവിന്റെ പ്രീതി മാത്രമേ ഉദ്ദേശിക്കുകയുള്ളൂ. ഒരാൾ തന്റെ നന്മകൾ കൊണ്ട് അള്ളാഹു അല്ലാത്തവരുടെ പ്രീതി ഉദ്ദേശിച്ചാൽ അവന് അള്ളാഹു പ്രതിഫലം നൽകില്ല. ഉദാഹരണം, ഒരാൾ തന്റെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നതും അവർക്ക് സേവനം ചെയ്യുന്നതും അവരുടെ പ്രീതിക്ക് വേണ്ടിയാവുക. ഒരാൾ തന്റെ ഗുരുനാഥനെ സ്നേഹിക്കുന്നതും അദ്ദേഹത്തിന് സേവനം ചെയ്യുന്നതും അദ്ദേഹത്തിന്റെ പ്രീതി സമ്പാദിക്കാനാകുക. ഒരാൾ പാവപ്പെട്ടവരെ സഹായിക്കുന്നതും അവർക്ക് ഭക്ഷണം നൽകുന്നതും അവരുടെ സ്നേഹം ലഭിക്കാൻ വേണ്ടിയാകുക. നാം ഒരു വിഭാഗത്തെ സ്നേഹിക്കുന്നതും അവർക്ക് സേവനം ചെയ്യുന്നതും അവരെ ബഹുമാനിക്കുന്നതും സ്വാഭാവികമായും അവരുടെ ഇഷ്ടവും സ്നേഹവും പരിഗണനയും നമുക്ക് നേടിത്തരും. അതിനു നമ്മുടെ പ്രത്യേക ഉദ്ദേശ്യം ആവശ്യമില്ല. എന്നാൽ നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് ലഭിക്കണമെങ്കിൽ അതിന് പ്രത്യേക ഉദ്ദേശ്യം ആവശ്യമാണ്. ആകയാൽ നാം എന്ത് നന്മ ചെയ്യുന്നുണ്ടെങ്കിലും അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രീതി മാത്രമേ ആഗ്രഹിക്കാൻ പാടുള്ളൂ. നാം ആർക്കാണോ നന്മ ചെയ്യുന്നത് അവരുടെ തൃപ്തിയും സ്നേഹവും നാം ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം ആ നന്മക്ക് അള്ളാഹുവിൽ നിന്നും ലഭിക്കേണ്ട പ്രതിഫലത്തെ ഇല്ലായ്മ ചെയ്യും. അതുകൊണ്ടാണ് എൻ്റെ നമസ്കാരവും എൻ്റെ മറ്റു ആരാധനകളും എൻ്റെ ജീവിതവും മരണവും ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു എന്ന് നമസ്കാരത്തിലെ പ്രാരംഭ പ്രാർത്ഥനയിൽ നാം പ്രഖ്യാപിക്കുന്നത്. അതിനാൽ നമ്മുടെ സഹായമോ സഹകരണമോ ഔദാര്യമോ ലഭിച്ച ഒരാൾ, അത് ഭാര്യയാകാം, മക്കളാകാം, അയൽവാസികളാകാം, സുഹൃത്തുക്കളാകാം, മാതാപിതാക്കളാകാം, ആരുമാകാം, തിരിച്ച് നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യം ചെയ്താൽ അതിൽ പൂർണ്ണമായും ക്ഷമിക്കണം. കൂടാതെ ഇന്നാലിന്ന ഉപകാരങ്ങളെല്ലാം അവന് ഞാൻ ചെയ്തിട്ട് അവൻ ഈ രൂപത്തിൽ എന്നോട് ചെയ്തല്ലോ എന്ന് പറയുകയോ വിചാരിക്കുകയോ ചെയ്യരുത്. കാരണം അത് നാം ചെയ്ത നന്മയുടെ പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തും. ചുരുക്കത്തിൽ നന്മകൾ പ്രവർത്തിക്കുക എന്നത് എളുപ്പമാണ്. പക്ഷേ അവയുടെ പ്രതിഫലം നഷ്ടപ്പെടാതെ സുരക്ഷിതമാക്കി നിർത്തുക എന്നത് ശ്രമകരമായ കാര്യമാണ്. അതിനാൽ അധിക പേരും, പ്രത്യേകിച്ചും സ്ത്രീകൾ, അതിൽ പരാജയപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. അള്ളാഹു കാക്കട്ടെ.